ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ പെട്ടെന്ന് ജോലി ശരിയാവണം, എന്തെങ്കിലും ഒരു മാർഗമൊന്ന് പറഞ്ഞു തരുമോ? അതാണിന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ജോലി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ജോലിയില്ലാത്തവന് യഥാർത്ഥത്തിൽ നാട്ടിലോ വീട്ടിലോ കുടുംബത്തിലോ ഭാര്യയുടെ മുൻപിലോ മക്കളുടെ മുൻപിലോ ആരുടെ മുൻപിലും ഒരു വിലയും ഉണ്ടാകില്ല. പണം കയ്യിലുണ്ടെങ്കിലേ എല്ലാവർക്കും ആവശ്യമുള്ളൂ ഇന്നത്തെ കാലത്ത്. ഏതായാലും ജോലി അത്യാവശ്യമായ ഒന്നാണ് എന്ന് ബോധ്യമുള്ളവരാണ് ഈ കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് നല്ല ഒരു ജോലിയിലേക്ക് പെട്ടെന്നെത്താൻ, ജോലി റെഡിയാവാത്തവർക്ക് ഞാനൊരു പരിഹാര മാർഗത്തെ പറഞ്ഞു തരട്ടെ. ഏറ്റവും പരിശുദ്ധമായ ഒരു സൂറത്ത്, ആ സൂറത്ത് നിങ്ങൾ ഓതുകയാണ് ചെയ്യേണ്ടത്. ഒരൽപ്പം ഒരു പക്ഷെ പ്രയാസമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇതൊരു പ്രയാസമല്ല, വളരെ പെട്ടെന്ന് കഴിയുന്ന ഒന്നാണ്. ളുഹർ നിസ്കാരത്തിന് ശേഷം, നമ്മളൊക്കെ ളുഹർ നിസ്കരിക്കുന്ന ആളുകളാണ്. പരിശുദ്ധമായ ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എത്ര തവണയാണ് എന്ന് ഞാൻ പറയാം. soorathul masad, soorathul masad പരിശുദ്ധ ഖുർആൻ തുറന്നു നോക്കിയാൽ കാണാൻ കഴിയും. soorathul masad നാൽപ്പത്തി ഒന്ന് തവണ ഓതുക. ളുഹർ നിസ്കരിച്ചതിനു ശേഷം, കൃത്യമായി കേൾക്കണേ, ളുഹർ നിസ്കരിച്ചതിനു ശേഷം നാൽപ്പത്തി ഒന്ന് തവണ soorathul masad പാരായണം ചെയ്യുക. ഇതിങ്ങനെ എല്ലാ ദിവസവും പാരായണം ചെയ്യണം. അപ്പോൾ എത്ര ദിവസം പാരായണം ചെയ്യണം എന്നൊരു ചോദ്യം മനസ്സിലുദിക്കും. കഴിയുന്ന അത്ര പരമാവധി ദിവസം ഇതൊന്ന് പാരായണം ചെയ്ത് നോക്കൂ. ഇൻഷാ അല്ലാഹ് വല്ലാതെ പ്രയാസപ്പെടാതെ ജോലിയിലേക്ക് എത്താൻ ഇതൊരു കാരണമായി തീരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു പെട്ടെന്ന് നമുക്ക് നല്ല ജോലിയിലേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സാമ്പത്തികമായ വലിയ അഭിവൃദ്ധി അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.